എടി പാറു, ഇന്ന് പേരന്റ്സ് മീറ്റിംഗ് അല്ലേ? ആടി, നിന്റെ അമ്മ വരുമോ? ആ, എന്റെ അമ്മ വരാന്ന് പറഞ്ഞീനു. നിന്റെ ആരാ വരിക? അമ്മ വരികക്കാരം. ടീച്ചർ എന്താ പറയണോ? ടീച്ചർ എന്ത് പറയാനാടി? നിന്റെ അമ്മനോടൊന്നും പറയില്ല, എന്റെ അമ്മനോട് കുറെ പറയണ്ടാവും ടീച്ചർക്ക്. ടീച്ചർ അന്ന് എക്സാം പേപ്പർ വന്നപ്പോ പറഞ്ഞിരുന്നില്ലേ അമ്മേനെ ഒന്ന് കാണണം പേരന്റ്സ് മീറ്റിംഗിനെന്ന്? ഉം, അത് ശരിയാട്ടോ. ടീച്ചർ ഇവിടുന്ന് എന്തേലും പറഞ്ഞു കൊടുത്ത് വീട്ടിൽ ചെന്നാ എനിക്ക് നല്ല കിട്ടലിട്ട് എന്തായാലും. ഏയ്, ടീച്ചർ അങ്ങനൊന്നും പറയില്ലടി. ഉം, പറയില്ല. അനക്ക് പിന്നെ എന്റെ സ്വന്തം ടീച്ചറല്ലേ. ഇന്നെ കാണുന്നതിന് ടീച്ചർക്ക് ഇഷ്ടമല്ല. എന്നെ കണ്ടാ അപ്പൊ തുടങ്ങും ചൂടാവല്. അപ്പൊ എന്റെ ആരാ വരിക? എന്റെ അമ്മ വരികക്കാരം. വിഷ്ണുവിന്റെ? എന്റെ അമ്മ വരികക്കാരം. പക്ഷെ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതെന്താ അങ്ങനെ അറിയണേ? അമ്മ വന്നിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ടീച്ചർ നമ്മളെ കുറ്റം പറയാനല്ലേ വിളിച്ചത്. ഉം, അത് ശരിയാ. എന്റെ ആരാ വരിക ലച്ചു? എന്റെ അമ്മ വരികക്കാരം. ഉം. Good morning students. Good morning teacher. ആ, ഗുഡ് മോർണിംഗ്. Sit down. ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് അല്ലേ? ആരൊക്കെ അമ്മമാരെ വരിക? എല്ലാരും അമ്മമാരും വരൂലേ? യെസ് ടീച്ചർ, വരും. എല്ലാരും വീട്ടിൽ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞു ടീച്ചർ. ഉം, ശരി ശരി. ഏതായാലും ഇന്ന് ക്ലാസ് എടുക്കൽ നടക്കൂല. ഞാനൊരു കഥ പറഞ്ഞുതരാം. ഹായ്, കഥയോ? ആ, കുറച്ച് കഴിയുമ്പോ എല്ലാരും പേരൻസ് വരൂല. അപ്പൊ ഏതായാലും ക്ലാസ് എടുക്കൽ ഇന്നത്തെ പോവും. അപ്പൊ നമുക്കൊരു കഥ പറയാം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തില് ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടോ. ഈ പയ്യന് ചെമ്മരിയാടുകൾ ഉണ്ടാവുമല്ലോ, ആടുകൾ വേറെ ഒരു ഐറ്റം ചെമ്മരിയാട്, അവരെ മേയ്ക്കണ പണിയായിരുന്നു. അപ്പൊ ഇവന് കാട്ടിക്ക് എപ്പോഴും ചെമ്മരിയാടിനെ മേയ്ക്കാൻ വേണ്ടിട്ട് പോകും. അപ്പൊ ഈ പോണ ടൈമില് ചെമ്മരിയാടുകൾ ഇങ്ങനെ തീറ്റ തേടി പോകുമ്പോ ഒക്കെ ഓനവിടെ വിശ്രമിക്കുക തരാം. അപ്പൊ എനിക്കൊരു കുസൃതി തോന്നും. അപ്പൊ അവിടെ ഇരുത്തിയുള്ള ആൾക്കാരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഓൻ പറയും, എന്റെ ചെമ്മരിയാടുകളെ പിടിക്കാൻ ചെന്നായി വന്നേന്ന് പറഞ്ഞിട്ട് കൂവി വിളിക്കും. അപ്പൊ അവിടെ ഇരുത്ത് ജോലി ചെയ്യാൻ വരുന്ന ഈ കാടല്ലേ, അപ്പൊ അവിടെ ഇരുത്ത് ജോലി ചെയ്യാൻ വരുന്ന ചില ആൾക്കാരുണ്ടാവും.